കൊല്ലം സുധി, ഈ പേരാരും മറന്നിട്ടില്ലല്ലോ. നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുന്നത് കൊല്ലം സുധിയുടെ പേര് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടായിരിക്കും? അതെ, കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയും ഇപ്പോഴത്തെ മൂന്നാം ഭാര്യയും രണ്ടുപേർ തമ്മിലുള്ള തർക്കമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചയായിരിക്കുന്നത്. ഇപ്പോഴത്തെ ഭാര്യയായ രേണു സുധിയുടെ അവകാശവാദങ്ങളെ തള്ളിയാണ് ആദ്യത്തെ മുൻ ഭാര്യയായ വ്യക്തി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരുടെയും വഴക്കിനിടെ നഷ്ടപ്പെടുന്നത് അന്തരിച്ചുപോയ ഒരു കലാകാരന്റെ പേരാണ്. ഇതിവർ മറക്കരുത്. എന്തിനാണ് അദ്ദേഹത്തിന്റെ പേര് വീണ്ടും വീണ്ടും വലിച്ചടിക്കുന്നത്? ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഈ ചെയ്യുന്നതിനെല്ലാം പ്രതിഫലമായി വന്നനുഭവിക്കുന്നത് കൊല്ലം സുധിയുടെ പേരാണ് നശിച്ചു പോകുന്നത്. അതിവർ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോഴത്തെ ആളുകൾ അവർ അവരുടെ ഫേമസിന് വേണ്ടി ചെയ്യുന്നതായിരിക്കാം. എങ്കിൽ പോലും ഞാൻ പിന്നെയും പറയുന്നു, അദ്ദേഹത്തിന്റെ പേര് കളങ്കപ്പെട്ടു പോവുകയാണ്. ആദ്യത്തെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി പോവുകയും രണ്ടാമത് അദ്ദേഹം വേറെ വിവാഹം കഴിക്കുകയും ആ വിവാഹത്തെ ബന്ധം വേർപെടുത്തുകയും ചെയ്തു എന്നാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ ഭാര്യ സർട്ടിഫിക്കറ്റ് വരെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഞാനാണ് ശരിക്കുമുള്ള ഭാര്യ. ഇങ്ങനെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയ ഇട്ട് ആഘോഷിക്കുകയും ഇതിനെ ആറാടുകയും ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് ഒരു മനുഷ്യന്റെ ആ അദ്ദേഹം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത അദ്ദേഹത്തിന്റെ പേര് നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതാണ്. ഇതിനെ ഇവർ വിസ്മരിച്ചു പോവുകയാണ്. അത് ചെയ്യുന്നത് വളരെയധികം തെറ്റാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹം മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ പേര് വെച്ച് ആഘോഷിക്കുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. ആദ്യത്തെ കുടിലൊരു മകനുണ്ട്, രണ്ടാമത്തേതിലും ഒരു മകനുണ്ട്. ഈ മക്കൾക്കുണ്ടാകുന്ന വേദനകൾ ഇത് അമ്മമാരായ ഇവരാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. ഇതറിയാതെ പോകുന്നത് ശരിയല്ല. ഒരു മനുഷ്യന്റെ ഒരായുസ് മുഴുവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത പേര് നിങ്ങൾ കാരണം നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങൾ ഈ ഓൺലൈൻ ചാനലുകളിൽ കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ് ഇവരെ പോലെയുള്ള ആളുകൾ ഇട്ട് ആഘോഷിക്കുന്നത്. അങ്ങനെ ആഘോഷിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ആരാണെന്ന് ആരുടെ പേരാണെന്നും നിങ്ങൾ തന്നെ ആദ്യം ഓർക്കുക. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആയുഷ്കാലം മുഴുവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പേരാണ് നിങ്ങൾ വഴി നശിച്ചു പോകുന്നത്. നിങ്ങൾ അത് ഓർത്ത് വേണം ഈ കാര്യങ്ങൾ ചെയ്യുവാൻ. നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ എതിർവശത്ത് നിൽക്കുന്ന വ്യക്തി മറ്റൊരു കാര്യവുമായി വീണ്ടും വരും. അവകാശവാദങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കൽ ഒരിക്കലും അവസാനിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ഇത് ചർച്ചകളിലേക്ക് ചർച്ചകളിലേക്ക് ഇടം പിടിക്കുകയും നിങ്ങളുടെ പേരുകൾ വീണ്ടും വീണ്ടും വലിച്ചഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറ, നിങ്ങൾ ചിലപ്പോൾ ഫേമസ് ആവാം.
പക്ഷേ ആ മനുഷ്യന്റെ പേര് ഒരായുഷ്കാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ പേര് അവിടെ നഷ്ടപ്പെടുകയാണ്. അത് നഷ്ടപ്പെടാൻ നിങ്ങൾ അനുവദിക്കരുത്. കാരണം നിങ്ങളാണ് അവരുടെ ഭാര്യ, അവരുടെ ബന്ധുമിത്രാദികൾ, അവരുടെ മക്കൾ. അത് ആദ്യം ഓർക്കേണ്ടത് നിങ്ങളാണ്, മറന്നു പോകരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.